തമിഴ്നാട്ടിലുള്ള ജനങ്ങൾക്ക് വെള്ളം കൊടുക്കുന്നതിൽ ഒരു പരാതിയില്ല, അവർക്ക് കൊടുക്കാം. ഇപ്പൊ കൊടുക്കുന്നതിൽ നിന്ന് അല്പം കൂടെ കൂടുതൽ വേണമെങ്കിൽ കൊടുക്കാം, ഒരു പ്രശ്നമില്ല, കൊടുക്കുന്നത് കുഴപ്പമില്ല. പക്ഷേ ഈ മുല്ലപ്പെരിയാർ തന്നെ വേണം എന്ന് ശഠിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഈ ഭീതിയുണ്ടല്ലോ ആളുകളുടെ മനസ്സിൽ നിന്നൊന്ന് ഒഴിവാക്കണമെങ്കിൽ ഇത് ഡീകമ്മീഷൻ ചെയ്യണം. അതാ ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ. അതെത്ര ബലമുണ്ടെന്ന് ഏത് ശാസ്ത്രജ്ഞൻ പറഞ്ഞാലും ഇത്രയും പഴക്കമുള്ള ഒരു സാധനം, അന്ന് സിമൻറ്റ് പോലും ഇല്ല, സുർക്കി ഉപയോഗിച്ച് കെട്ടിയേക്കുന്നതാണ്. നമ്മളത് മനസ്സിലാക്കണം.
നമസ്കാരം. വയനാടിലുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ ഉരുൾപൊട്ടലിൽ കേരളം ആകെ ഞെട്ടി വിറച്ചു നിൽക്കുകയാണ്. ഇപ്പോഴും കേരളത്തിൻ്റെ ആ വിറവൽ മാറിയിട്ടില്ല, അഥവാ ആ ഞെട്ടലിൽ നിന്നും കേരളം മുക്തമായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഒന്നിനു പുറകെ ഒന്നായി ഇനിയും നമ്മളെ ദുരന്തങ്ങൾ കാത്തിരിക്കുന്നു. ഇനി വരാനിരിക്കുന്ന മഹാദുരന്തത്തിൻ്റെ സൂചന മാത്രമാണ് വയനാട്ടിൽ സംഭവിച്ചത് എന്നാണ് പ്രകൃതി ശാസ്ത്രജ്ഞന്മാർ മുന്നറിയിപ്പ് തരുന്നത്. മാധവ് ഗാഡ്ഗിൽ മുൻപ് നൽകിയിരുന്ന ഒരു നിർദ്ദേശമുണ്ടായിരുന്നു, പശ്ചിമഘട്ട മലനിരകളെ കയ്യേറി അവിടെ അശാസ്ത്രീയമായി ഒരു തരത്തിലുള്ള നിർമ്മാണ പ്രവൃത്തികളും നടത്താൻ പാടില്ല, പരിസ്ഥിതിക്ക് ദോഷകരമാകുന്ന ഒരു കാര്യങ്ങളും മനുഷ്യൻ ചെയ്യാൻ പാടില്ല, മല തുരന്ന് ഒരു കാരണവശാലും നിർമ്മിതികൾ പാടില്ല എന്ന് മാധവ് ഗാഡ്ഗിൽ അന്ന് പറഞ്ഞിരുന്നു. എന്നാൽ രാഷ്ട്രീയ ലാഭം മാത്രം ലാക്കാക്കി നടക്കുന്ന സമൂഹത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരുൾപ്പെടെയുള്ള എല്ലാ ആളുകളും മാധവ് ഗാഡ്ഗിൽ അന്ന് പറഞ്ഞ നിർദ്ദേശങ്ങൾ പാടെ കാറ്റിൽ പറത്തിക്കളഞ്ഞു. ഇന്നിപ്പോൾ വയനാട് ഏറ്റവും വലിയ കണ്ണുനീർത്തുള്ളിയായി ദുരന്തമായി മലയാളിയുടെ മനസ്സിൽ അവശേഷിക്കുന്നു. മലയാളി ദുരന്ത മുഖത്ത് നടുങ്ങി വിറങ്ങലിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇതുകൊണ്ടൊന്നും ആയിട്ടില്ല എന്ന് തന്നെയാണ് പലരും എടുത്തു പറയുന്നത്. ഭൂമിയെക്കുറിച്ച്, ഭൂമിശാസ്ത്രത്തെക്കുറിച്ച്, പ്രകൃതിയെക്കുറിച്ച്, പ്രകൃതി ശാസ്ത്രത്തെക്കുറിച്ച് അറിയാവുന്ന ആളുകൾ പറയുന്നതും ഇത് തന്നെയാണ്. പ്രകൃതിയെ മനുഷ്യൻ എത്ര കണ്ട് നോവിക്കാമോ, എത്ര കണ്ട് ചൂഷണം ചെയ്യാമോ അത്രയെല്ലാം ചെയ്തു കഴിഞ്ഞു. ഇനി പ്രകൃതിയുടെ തിരിച്ചടികളാണ് മനുഷ്യൻ ഏറ്റുവാങ്ങാൻ പോകുന്നത് എന്നുള്ളത് തന്നെയാണ്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വീണ്ടും മലയാളിയുടെ തലയ്ക്ക് മുകളിൽ ടൈം സെറ്റ് ചെയ്തു വച്ചിരിക്കുന്ന ജലബോംബായ മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള ചർച്ചകൾ മുറുകി കഴിഞ്ഞിരിക്കുന്നു. മുൻപ് മഴക്കാലത്ത് മാത്രമാണ് മുല്ലപ്പെരിയാറിനെ കുറിച്ച് സജീവമായ ചർച്ചകൾ ഉണ്ടാകാറുള്ളത്. പിന്നീട് മഴക്കാലം കഴിയുമ്പോൾ അത് കെട്ടടങ്ങുകയാണ് പതിവ്. എന്നാൽ നൂറ്റി മുപ്പത്തി ഒൻപത് വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാം ഇപ്പോഴും മലയാളിയുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങുന്ന ജലബോംബ് തന്നെയാണ്, ടൈം സെറ്റ് ചെയ്തു വെച്ച ജലബോംബ് തന്നെയാണ് എന്നാണ് പ്രകൃതി ശാസ്ത്രജ്ഞന്മാർ ഒരേ സ്വരത്തിൽ പറയുന്നത്. സാധാരണ വികസിത വികസ്വര രാജ്യങ്ങളിലെല്ലാം പണിതുയർത്തുന്ന അണക്കെട്ടുകൾക്ക് നാൽപ്പത് വർഷം, ഏറിപ്പോയാൽ അൻപത് വർഷമാണ് ആയുസ്. അതിനുശേഷം ആ ഡാമുകളെല്ലാവരും ഡീകമ്മീഷൻ ചെയ്യും.
എന്നാൽ കേരളത്തിൽ നൂറ്റി മുപ്പത്തി ഒൻപത് വർഷമായിട്ടും ഒരു അണക്കെട്ട് നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതും അതിൻ്റെ അടിത്തട്ടിൽ ശോച്യാവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. വിള്ളൽ കണ്ടിട്ടുണ്ട്. ഏത് നിമിഷവും പൊട്ടി ഉരുണ്ട് ചാടി ഈ കേരളത്തെ തന്നെ മഹാപ്രളയത്തിലാഴ്ത്തി കേരളത്തെ ജലസമാധിയിലാഴ്ത്തുവാൻ പോകുന്ന ജലസംഭരണി തകരാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോഴും നമ്മുടെ ഭരണസിരാ കേന്ദ്രങ്ങൾക്ക് യാതൊരു കുലുക്കവുമില്ല എന്ന് തന്നെയാണ്. എന്നാൽ മുല്ലപ്പെരിയാറിലുണ്ടായ ദുരന്തം പലരുടെയും കണ്ണു തുറപ്പിച്ചിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇപ്പോൾ മുല്ലപ്പെരിയാറിനെ കുറിച്ച് എമ്പാടും ചർച്ചകൾ ഉയരുന്നുണ്ട്. ഏതു വിധേനയും മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ കേരളത്തിലെ അഞ്ച് ജില്ലകൾ അറബിക്കടലിൽ അടിയും എന്നതിന് യാതൊരു സംശയവുമില്ല. ഈ അഞ്ച് ജില്ലകളിലെ മുപ്പത്തി അഞ്ച് ലക്ഷം ആളുകളും അറബിക്കടലിനടിയിൽ ജലസമാധി കൊള്ളും എന്നുള്ളതിനും യാതൊരു സംശയവുമില്ല. എങ്ങനെയാണ് ഇതിനൊരു പ്രതിവിധി ഉണ്ടാക്കുക എന്നുള്ളതിന് ഇതുവരെയും രാഷ്ട്രീയ സമവാക്യങ്ങൾ കണ്ടെത്തുവാൻ തമിഴ്നാടിൻ്റെയോ കേരളത്തിൻ്റെയോ രാഷ്ട്രീയ ചാണക്യന്മാർക്കോ നേതാക്കന്മാർക്കോ മാറി മാറി ഭരിച്ച മന്ത്രിമാർക്കോ സാധിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട സങ്കടകരമായ അവസ്ഥ തന്നെയാണ്. മുല്ലപ്പെരിയാർ പലർക്കും ഒരു കറവ പശുവാണ്. തമിഴ്നാട്ടിലായാലും കേരളത്തിലായാലും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പലരും മുല്ലപ്പെരിയാറിനെ ഉപയോഗിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ മുപ്പത്തിയഞ്ച് ലക്ഷം ജനങ്ങളുടെ ജീവൻ വച്ചിട്ടാണ് ഇവർ പന്താടുന്നത് എന്നുള്ള സത്യം ഇവർ വിസ്മരിച്ചിരിക്കുന്നു. തമിഴ്നാടിൻ്റെ കൃഷി ആവശ്യങ്ങൾക്കായി, അതായത് തമിഴ്നാട്ടിൻ്റെ അഞ്ച് ജില്ലകളിലേക്ക് കൃഷി ആവശ്യങ്ങൾക്ക് ഈ മുല്ലപ്പെരിയാറിലെ ജലമാണ് കൊണ്ടുപോകുന്നത്. തീർച്ചയായും അവർക്കതിന് അർഹതയുണ്ട്, അത് കൊടുത്തേ പറ്റൂ. എന്നാൽ അഞ്ച് ജില്ലകളിലെ കൃഷി നടക്കുന്നതിന് വേണ്ടി മുപ്പത്തിയഞ്ച് ലക്ഷം ആളുകളുടെ ജീവൻ എടുത്തുകൊണ്ട് കേരളത്തിന്റെ പകുതി ഭാഗവും അറബിക്കടലിൽ ആഴ്ത്തിക്കൊണ്ട് ഇങ്ങനെയൊരു മുല്ലപ്പെരിയാർ അവിടെ നിലനിർത്തേണ്ടതുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. തമിഴ്നാട്ടിന് വെള്ളമാണ് ആവശ്യമെങ്കിൽ ആ വെള്ളം തമിഴ്നാട്ടിൽ എത്തിച്ചു കൊടുക്കുവാനുള്ള കാര്യങ്ങളാണ് ആലോചിക്കേണ്ടത്. മാത്രമല്ല, മുല്ലപ്പെരിയാർ എന്ന ഒരു അണക്കെട്ട് മാത്രമല്ല ഇവിടെ തകരുകയാണെങ്കിൽ തകരാൻ പോകുന്നത്. മുല്ലപ്പെരിയാർ തകർന്നു കഴിഞ്ഞാൽ ഇടുക്കി, കുളമാവ് ഡാമുകൾ ഉൾപ്പെടെയുള്ള കേരളത്തിലെ ചെറുതും വലുതുമായ പല ഡാമുകളും തകരും എന്ന് തന്നെയാണ് പ്രകൃതി ശാസ്ത്രജ്ഞർ ഇപ്പോൾ എടുത്തു പറയുന്നത്. മാത്രമല്ല, മുല്ലപ്പെരിയാർ ഡാം മാത്രമല്ല കാലാവധി കഴിഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ പല ഡാമുകളും അൻപത് വർഷത്തിന് മേലെയായ ഡാമുകളാണ് എന്ന് പറയുമ്പോൾ മുല്ലപ്പെരിയാറിന് സമാനമായ ഭീഷണി ഉയർത്തിക്കൊണ്ട് ഒരു പറ്റം ഡാമുകൾ കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ജലസംഭരണികളിൽ എല്ലാം ഉള്ള ജലം കുത്തിയൊഴുകി വരികയാണെങ്കിൽ കേരളത്തിൽ ഏത് വിധത്തിലാണ് വെള്ളപ്പൊക്കം ഉണ്ടാകുക എന്നൊരിക്കലും പറയാൻ സാധിക്കില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ഉണ്ടായ ജലനിരപ്പിൻ്റെ പത്തിരട്ടി മടങ്ങ് അല്ലെങ്കിൽ അഞ്ചിരട്ടി മടങ്ങിലെങ്കിലും വെള്ളം കയറും എന്ന് തന്നെ പറയുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ ഭീകരത എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് ആലോചിച്ച് നോക്കാവുന്നതേയുള്ളൂ. എന്തായാലും മുല്ലപ്പെരിയാറിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുവാൻ വേണ്ടി പല നേതാക്കളും ഇറങ്ങി തിരിച്ചിരിക്കുന്നു എന്നുള്ളത് ഇപ്പോൾ ശുഭോദാർഹം തന്നെയാണ്.
ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇപ്പോൾ I S R ഒയുമായി ചില ചർച്ചകൾ നടത്തിയിട്ടുണ്ട് ഈ കാര്യത്തിൽ എന്നറിയുന്നു. അതിൻ്റെ ബാക്കി പത്രങ്ങളൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല, ബാക്കി വിശേഷങ്ങളും അറിഞ്ഞിട്ടില്ല. എന്തായാലും മുല്ലപ്പെരിയാർ വിഷയത്തിൽ ജസ്റ്റിസ് കമാൽ പാഷ അതിശക്തമായി ചില കാര്യങ്ങൾ തുറന്നു പറയുന്നു. ഇത് കേരളത്തിനും തമിഴ്നാടിനും കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഭരണാധികാരികൾക്കുള്ള ശക്തമായ മുന്നറിയിപ്പാണ്. ജനങ്ങളെ മുപ്പത്തിയഞ്ച് ലക്ഷങ്ങളെ ഇങ്ങനെ മരണത്തിന്റെ വാതിക്കൽ നിർത്തിക്കൊണ്ട് വിലപേശുന്ന ഈ രീതി നിർത്തണം. ഇനിയെങ്കിലും മുല്ലപ്പെരിയാർ വിഷയത്തിൽ കൃത്യമായ പോംവഴി ഉണ്ടാക്കണം എന്ന് തന്നെയാണ് ജസ്റ്റിസ് കമാൽ പാഷ പറയുന്നത്. ജസ്റ്റിസ് കമാൽ പാഷയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പോൾ വയനാടുണ്ടായ ദുരന്തത്തെ തുടർന്ന് ഇവിടെ ഏതാനും ജില്ലകളിൽ, കേരളത്തിൽ പ്രത്യേകിച്ച് കോട്ടയം, തൃശ്ശൂർ, എറണാകുളം, പത്തനംതിട്ട, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളിലുള്ള, പാലക്കാട് ഉൾപ്പെടെ ഉള്ള ജില്ലകളിലുള്ള ആൾ ആൾക്കാരൊക്കെ ഏതാണ്ട് പരിഭ്രാന്തിയിലാണ്. പഴയ മുല്ലപ്പെരിയാർ വിഷയം പൊന്തി വന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. മുല്ലപ്പെരിയാർ അണക്കെട്ടെന്ന് പറയുന്നത് അത്രത്തോളം പഴക്കം ചെന്നതാണ്, അതിന് സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. അത് കോടതി വിധിയൊക്കെ എന്തോ ആവട്ടെ, പക്ഷേ ഇത്രയും പഴക്കം ചെന്ന ഒരു ഡാമാണ്. ആ ഡാം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക്, ആ സഹോദരങ്ങൾക്ക് വളരെ അത്യന്താപേക്ഷിതമായ ഡാമാണ്, ഒരു സംശയമില്ല. കാരണം അവിടെ വെള്ളം, വാട്ടർ സ്കേഴ്സിറ്റി ഒരുപാടുള്ള ഒരു സ്ഥലമാണല്ലോ, അവർക്ക് വെള്ളം വേണം. കേരളത്തിൽ ഇത് ഇഷ്ട യഥേഷ്ടം ഉണ്ട് താനും. ചിലപ്പോൾ ഇവിടെ വേനൽക്കാലത്ത് ഇവിടെയും വെള്ളം ഇപ്പോൾ ദൗർലഭ്യമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പോലും തമിഴ്നാടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ജലസമ്പത്തിൽ വളരെ മുന്നിലാണ് കേരളം ഉള്ളത്. മറ്റ് പല സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോഴും ജലസമ്പത്തെന്ന് പറയുന്നത് വളരെ കൂടുതലുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ കേരളത്തിലെ ഈ ജനങ്ങൾക്ക്, തമിഴ്നാട്ടിലുള്ള ജനങ്ങൾക്ക് വെള്ളം കൊടുക്കുന്നതിൽ ഒരു പരാതിയില്ല, അവർക്ക് കൊടുക്കാം. ഇപ്പൊ കൊടുക്കുന്നതിൽ നിന്ന് അല്പം കൂടെ കൂടുതൽ വേണമെങ്കിൽ കൊടുക്കാം, ഒരു പ്രശ്നമില്ല, കൊടുക്കുന്നത് കുഴപ്പമില്ല. പക്ഷേ ഈ മുല്ലപ്പെരിയാർ തന്നെ വേണം എന്ന് ശഠിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഈ മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്നത് ഇത്രത്തോളം പഴക്കം ചെന്ന ഒരു ഡാം ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയതാണ് കേട്ടോ. അത് വളരെ, അതായത് അന്ന് അതിൻ്റെ ലൈഫ് പറഞ്ഞേക്കുന്ന എത്രയോ നാൽപ്പത് വർഷത്തെയോ ഏതാണ്ടാണ്. ഇപ്പോൾ അത് ഏതാണ്ട് എത്രയോ എൺപത് വർഷമോ അതിൻ്റെ അധികമോ കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ. അതിന് ബലക്ഷയം ഉണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട് പലപ്പോഴും. അത് ആളുകൾ പരിഭ്രാന്തിയിലാകേണ്ടത് ആകുന്നത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് ഞാനൊന്നും പറയുന്നില്ല. അവിടെ ഒരുപാട് പേര്, റസൽ ജോയിയൊക്കെ, അഡ്വക്കേറ്റ് റസൽ ജോയിയൊക്കെ ഇതിനു വേണ്ടി ഒരുപാട് ഇതിൻ്റെ കാര്യമൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. കാരണം തമിഴ്നാടിനോട് പിടിച്ചു നിൽക്കാൻ തയ്യാറാകുന്നില്ല, എതിർക്കാൻ. കാരണം ഇതിപ്പോൾ ഇത് തമിഴ് ജനങ്ങളോടുള്ള എതിർപ്പല്ല എന്ന് അവരെന്ന് ആ സഹോദരങ്ങൾ തിരിച്ചറിയണം. ഒരു ദുരന്തം ഉണ്ടായതിന് ശേഷം, അതായത് അത് പൊട്ടാനിടയായിരിക്കട്ടെ, അത് പൊട്ടിയാൽ പറയുന്നത് എന്താണെന്നറിയോ? ഇടുക്കി ഡാം താങ്ങിക്കോളൂ എന്നാണ്. എവിടെ താങ്ങാനാ ഇടുക്കി ഡാം?
ഇത്രയും വെലോസിറ്റി വരുന്ന, നമ്മളിപ്പോൾ കണ്ടല്ലോ താങ്ങുന്നതൊക്കെ, ഈ വെലോസിറ്റി, ഹൈ വെലോസിറ്റിയിൽ വരുന്ന ഈ ഈ ജലം അത് പൊട്ടിപ്പോയാൽ വരുന്നത്, പൊട്ടാതിരിക്കട്ടെ, കാരണം ഞാൻ ഉൾപ്പെടെ ഇവിടെ കാണത്തില്ല പിന്നെ, അതെനിക്കറിയാം. ഇവിടെയൊക്കെ എറണാകുളത്തൊക്കെ നാൽപ്പതടി ഉയരത്തിൽ വെള്ളം വരും എന്നുള്ളതാണ് കണക്കൂട്ടൽ. അപ്പോൾ അത് പൊട്ടിക്കഴിഞ്ഞാൽ, അത് കാരണം അത് പൊട്ടിയാൽ ഇടുക്കിയും നിൽക്കത്തില്ല. കാരണം ഇടുക്കിയിൽ ഇടുക്കിയിൽ ആർച്ച് ഡാം ആയതുകൊണ്ട് താങ്ങും എന്നങ്ങ് പറയുകയാണ്. പക്ഷേ ആർച്ച് ഡാം അല്ലാത്ത ഒരെണ്ണമാണ് ലാണ് അത് ഇതാദ്യം വന്ന് ഇത് വന്ന് കയറുന്നത്, ചെറുതോണി ഡാം. ചെറുതോണി ഡാം എന്ന് പറയുന്നത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ഒരു ഡാമാണ്, അല്ലാതെ ആർച്ച് ഡാം അല്ല. അതിനകത്ത് വന്നാൽ അത് താങ്ങത്തില്ല ഒരു കാരണവശാലും, ഇത് അത് നിൽക്കത്തില്ല. കാരണം അത് അത് പൊട്ടും. അത് പൊട്ട് അതും കൂടെ പൊട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ചിലപ്പോൾ ഒന്നാകെ ആയിരിക്കും, അല്ലെങ്കിൽ എന്തായാലും ഒരു ആറ് ജില്ലകൾ ഉറപ്പായിട്ട് മുഴുവൻ മുങ്ങും. മുങ്ങുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ വെള്ളപ്പൊക്കമൊന്നുമല്ല, ഇത് വാഷ് ഔട്ട് ചെയ്തങ്ങ് പോവുകയാണ് പിന്നെ ഈ പോകുന്നത് കടലിലേക്ക്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഇവിടെ ഇവിടുത്തെ കെട്ടിടങ്ങളൊന്നും കാണത്തില്ല, ഇവിടുത്തെ മനുഷ്യർ കാണത്തില്ല, ഇവിടുത്തെ കന്നുകാലികൾ കാണത്തില്ല, ഒരു ജീവജാലങ്ങളും ഇവിടെ അവശേഷിക്കത്തില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കേണ്ടതായിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് ഗാഢമായിട്ട് ആലോചിക്കണം. അപ്പോൾ അതിന് കേരളം ഒരു പ്രപ്പോസൽ കൊണ്ടുവന്നത് വളരെ യഥാർത്ഥത്തിൽ ഒരു വളരെ ശ്ലാഘനീയമായ ഒരു പ്രപ്പോസലായിരുന്നു അത് കൊണ്ടുവന്നത്. ഇതിന് താഴെയായിട്ടൊരു പുതിയ ഒരു ന്യൂ ഡാം പണിയുക. കാരണം ഇതൊരു ഒരു ഡാം, പുതിയ ഒരു ഡാം അങ്ങ് പണിയുക. പണിഞ്ഞതിന് ശേഷം ഇതിലെ വെള്ളം അതിലേക്ക് തുറന്ന് കയറ്റാമല്ലോ. കയറ്റിയാലും അതിനും അവർ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാം? ഈ മുല്ലപ്പെരിയാർ തന്നെ വേണം എന്ന് ശഠിക്കുന്നതിൽ അർത്ഥമുണ്ടോ? ഈ ഡാം തന്നെ വേണം, ഒരു പുതിയ ഡാം ആയിക്കൂടെ? ആ പഴയ ഡാം പൊളിക്കണ്ട, ഒരു പുതിയ ഡാം അതിനെ താഴെ കെട്ടിക്കോളൂ. കാരണം അങ്ങനെ വന്നിട്ട് അതിലെ വെള്ളം അതിലേക്ക് തുറന്നു വിട്ടു കഴിഞ്ഞാൽ അതിൽ നിന്ന് അവർ വെള്ളം എടുക്കാമല്ലോ, എടുത്തോട്ടെ, ഒരു പ്രശ്നമുള്ള കാര്യമല്ല എടുക്കുന്നതിന്. കാരണം ആ വെള്ളം അവർക്ക് എടുക്കാം. കാരണം അത് അങ്ങനെ ഒരു കരാറ് പണ്ടുണ്ടായിട്ടുണ്ട്. ആ കരാർ അനുസരിച്ച് അവർ എടുത്തോട്ടെ വെള്ളം, ഒരു കുഴപ്പമില്ല. വേറെ കുറച്ച് വെള്ളം കൂടുതൽ വേണമെങ്കിലും അതിൽ നിന്ന് കൊടുക്കാം. അത്രത്തോളം ശക്തിമത്തായ ഒരു പുതിയ ഡാം നല്ല രീതിയിൽ പണിയട്ടെ, അത് അവരുടെ മേൽനോട്ടത്തിൽ തന്നെ ചെയ്യാം, കുഴപ്പമില്ല, ഈ രീതിയിൽ തന്നെ ചെയ്യാം. അങ്ങനെങ്കിലും ചെയ്ത് ഇതിനൊരു മാർഗം ഉണ്ടാക്കണം. മാർഗം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ വളരെ പരിഭ്രാന്തിയിലാണ്, വളരെ വളരെ പരിഭ്രാന്തിയിലാണ് ജനങ്ങൾ. ഇപ്പോൾ നമ്മൾക്കിപ്പോൾ ആ ഇടുക്കി ഡാമൊക്കെ കാണാൻ പോയാൽ നമുക്കറിയാം, അതിൻ്റെ താഴോട്ടുള്ള ഭാഗത്തൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വീടുകളൊക്കെ അങ്ങ് വന്നു. നേരത്തെ ഉണ്ടായിരുന്ന ആറ് എന്ന് പറയുന്ന ഒരു തോടായി മാറി ഇപ്പോൾ അത് അത് മാറി. കാരണം അവിടെ വെള്ളമില്ലല്ലോ, അതിൻ്റെ ആവശ്യമില്ല. ഒരു ചെറിയ നീരൊഴുക്ക് മാത്രം മതി. ഇതിൽ നിന്ന് വരുന്ന വെള്ളം, വരുന്ന വേസ്റ്റ്, ചെറിയ രീതിയിലൊക്കെ വരുന്ന വെള്ളം മാത്രമേ ഉള്ളൂ അതിലൊഴുകി പോകുന്നത്. അപ്പോൾ അവിടൊക്കെ അങ്ങ് ഒരുപാട് കെട്ടിടങ്ങളും താമസമൊക്കെ ആയി ആളുകൾ. ഇനി ഇത് ഒന്ന് പൊട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവരൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുമോ അവർക്ക്?
നമ്മളിപ്പോൾ കണ്ടതല്ലേ, വീട്ടിലവിടെ കിടന്ന് ഉറങ്ങിയപ്പോൾ ആളുകൾ പറയുന്നത് ശരിയാണത്. ഭൂമിക്ക് അടിയിലുണ്ടാകുന്ന പ്രകമ്പനം, ആ പ്രകമ്പനം എന്ന് പറയുന്നത് ഈ വെള്ളം തിങ്ങിയിട്ട് ഈ വലിയ പാറയൊക്കെ പുഴറിഞ്ഞ് മാറും, അതിൻ്റെ പ്രകമ്പനമാണ്. അവർ എന്തോ ഏതാണ്ട് മേലോട്ടും താഴോട്ടും പൊങ്ങുന്ന ഒരവസ്ഥ ഉണ്ടായി പലർക്കും. കാരണം ഈ വെള്ളം നിൽക്കുന്നതിൽ നിന്നും ഏതാണ്ടൊരു പത്ത് മുപ്പത് അടി മുകളിലോട്ടുള്ള ആളുകളുടെ കാര്യമായി പറഞ്ഞേ, എന്നിട്ടാണ് ഇതങ്ങോട്ട് പൊട്ടി ഇത് മുഴുവൻ ഇങ്ങ് വരുന്നത് മുഴുവൻ എന്ന് പറഞ്ഞത് പോലെ നമ്മൾ കണ്ടതാണ് ആ ദുരന്തം. കണ്ണടച്ച് ഉറക്കുന്നതിന് മുമ്പ് ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതർന്ന് നമ്മൾ കണ്ടതല്ലേ. എത്രയോ പേരുടെ ശരീരഭാഗങ്ങളാണ് മറവ് ചെയ്തത് അവിടെ. കാരണം അതേ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല. ചിലരത് ചില കൈകൾ മാത്രം കാണുന്നു, ചില കാലുകൾ മാത്രം കാണുന്നു, വയറ് മാത്രം കണ്ടുകൊണ്ട് തല മാത്രം കണ്ടു, ഈ രീതിയിലുള്ള കാഴ്ചകളെല്ലാം കണ്ടതാണ് നമ്മുടെ നാട്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് ഇതിനെക്കുറിച്ച് ഒരഭിപ്രായം പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും ഈ ഡാമിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം. ഒരു ഡാം പല പ്രാവശ്യം പല ഡാമുകളും ലോകത്ത് പലയിടത്തായിട്ട് പൊട്ടിയിട്ടുണ്ട്. പൊട്ടുന്നിടത്തൊക്കെ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, മരിച്ചു പോയിട്ടുണ്ട്. ഇത് അത്രയൊന്നുമല്ല പോകാൻ പോകുന്നത്. ഇത് പോകുന്നതിനെക്കുറിച്ച് ഇമാജിൻ ചെയ്യാൻ നമുക്ക് നമ്മുടെ ചിന്തയ്ക്കൊക്കെ അപ്പുറത്തുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്പം ഇത് ഒരു ജലബോംബാണ് നമ്മുടെ തലയുടെ മുകളിലുള്ളത് എന്ന് ആളുകൾ പറയുന്നത് വളരെ ശരിയാണ് എന്ന് നമ്മൾ വിചാരിക്കണം. കാരണം ഇത് എപ്പോഴും ഉണ്ടാകാം. ഒരു പുതിയ ഡാം അവിടെ വരിക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പോംവഴി. കാരണം തമിഴ്നാടിന് വെള്ളം കിട്ടണം. ആ പുതിയ ഡാം പണിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഇതിൻ്റെ വെള്ളം എടുക്കാമല്ലോ. അതിൻ്റെ പണി പൂർത്തിയാക്കിയതിന് ശേഷം മാത്രം ഇതിൽ വെള്ളം തുറന്നു വിട്ടാൽ മതി. അതിലേക്ക് വിടുമ്പോൾ അവിടുന്ന് തന്നെ അവർക്ക് തന്നെ വെള്ളം മുഴുവൻ കൊടുത്തോട്ടെ, ഇവിടെ വേണ്ട വെള്ളം എന്നങ്ങ് വെച്ചോളൂ. എന്നാലും വിഷമിക്കേണ്ട കാര്യമില്ല. ഇതൊരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു തീരുമാനം ഈ രണ്ട് മുഖ്യമന്ത്രിമാരും കൂടെ ചേർന്ന് സ്വീകരിക്കണം എന്നുള്ളതാണ് എനിക്കിതീ പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഈ ഭയം എന്നും ജനങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കും. ഭയപ്പാടോടുകൂടിയാണ് അവിടെയുള്ള ജനങ്ങളെല്ലാം കഴിയുന്നത് പലപ്പോഴും. അതിനടുത്തുള്ള ജനങ്ങൾ കഴിയുന്നത് മാത്രമല്ല, ഇവിടെ എറണാകുളത്തുള്ളവർ എറണാകുളം എന്ന് പറയുന്ന ജില്ല മുഴുവനായിട്ട് കാണത്തില്ല ഒന്നും. അപ്പോൾ എനിക്കുൾപ്പെടെ അതിനകത്ത് വേവലാതിയുണ്ട്, ഇല്ലെന്ന് പറയാൻ ഒക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊന്ന് കണക്കാണേണ്ട ഒരു കാര്യമാണ്. അതിന് നമ്മുടെ എം പി അവിടുത്തെ ശ്രീ ഇടുക്കി എം പി ശ്രീ ഡീൻ കുര്യാക്കോസ് ഇപ്പോൾ പാർലമെൻറ്റിൽ അത് അടിയന്തര പ്രമേയം അത് ഒരു ചർച്ചയ്ക്കെടുക്കണം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് കുലങ്കഷമായിട്ട് ചർച്ച വേണ്ടതാണ്. മാത്രമല്ല ഇതിൻ്റെ മാറ്റർ സുപ്രീം കോടതി കിടപ്പുണ്ട്. സുപ്രീം കോടതിയുടെ അടിയന്തരമായ ശ്രദ്ധ ഈ കാര്യത്തിൽ പതിയണം. കാരണം ഇപ്പോൾ നമ്മളൊന്നുമില്ലാതെ കേട്ടോ, ഇപ്പോൾ ഒന്നും ചെയ്യാതെ ആളുകൾ കിടന്ന് വീട്ടിൽ കിടന്ന് ഉറങ്ങിയ ആളുകൾ എത്ര എണ്ണം അത് നമ്മൾ കണ്ടതല്ലേ, അതിൻ്റെ എണ്ണം പോലും നമുക്ക് പറയാൻ ഒക്കത്തില്ല. എന്നാലും ഒരു പത്തറുന്നൂറ് പേരോളം പോയിട്ടുണ്ടെന്നുള്ളതിന് സംശയമൊന്നുമില്ല. കാരണം ഈ കാണാതായ ആളുകളൊക്കെ അവരൊന്നും അവരൊക്കെ മണ്ണിനടിയിലോ ഒക്കെയാണ്. കാരണം എന്താണെന്നറിയോ, അവരെ അവരെക്കുറിച്ചൊന്നുമുള്ള ഒരു വിവരവും ഇപ്പോൾ ഇല്ല. അപ്പോൾ അങ്ങനെ വരുന്ന ഉടനെ അത്രത്തോളം മരണസംഖ്യ ഉയർന്നിട്ടുണ്ട്. ഇന്ത്യ കണ്ടിട്ടുള്ള ദുരന്തങ്ങളിൽ വലിയ ദുരന്തങ്ങളിലൊന്ന്, കേരളം കണ്ടുള്ള ഏറ്റവും വലിയ ദുരന്തം അതാണിതുണ്ടായേക്കുന്നത്. ഇതെന്ന് പറയുന്നതുമായിട്ട് ഒന്നുപോലും തട്ടിച്ചു നോക്കാൻ പോലും ഒക്കാത്ത ദുരന്തമാണ് അടുത്തത് ഈ ജലബോംബ് ഇന്ന് ഉണ്ടാകാനിടയുള്ളത്. അപ്പോൾ അത് നിർബന്ധമായിട്ടും ഇത് ഞാനിത് പറഞ്ഞത് ആർക്കേരെയും പരിഭ്രാന്തരാക്കാനോ ആ ഉദ്ദേശത്തിലോ അല്ല, എൻ്റെയും കൂടെ ഒരു ഭയമാണ് ഞാനീ പറയുന്നത്. അത് ഏതായാലും ഡീൻ കുര്യാക്കോസ് ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്. ഇത് അടിയന്തരമായിട്ട് ഇത് ചർച്ച ചെയ്യണം, ഇതൊന്ന് തീരുമാനിക്കണം, ഒരു സമവായത്തിലൂടെ ഈ പ്രശ്നം പരിഹരിക്കണം. കാരണം ഈ ഭയം ജനങ്ങളുടെ മനസ്സിൽ ഈ ഭയം ഒന്ന് മാറ്റണം. അതിന് ബഹുമാനപ്പെട്ട രണ്ട് മുഖ്യമന്ത്രിമാരും അതിന് മുൻകൈ എടുക്കണം. എടുത്തതിന് ശേഷം ഒരു തീരുമാനം എടുക്കുക. അത് മാത്രമല്ല, അതിനകത്ത് വേണ്ടത് എപ്പോഴും ചിന്തിക്കേണ്ടത് തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് വെള്ളം കൊടുക്കുന്നതിന് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു എതിർപ്പുമില്ല. എത്രത്തോളം കൊടുത്തോട്ടെ, ഇപ്പൊ കൊടുക്കുന്നതെന്നും അല്പം കൂടെ കൂടുതൽ കൊടുത്തോട്ടെ, പക്ഷേ ഇവിടെ ജീവൻ വേണം എന്നുള്ളതാണ് ആളുകൾ പറയുന്നത്. ഇത് പൊട്ടുമെന്നല്ല ഞാൻ പറയുന്നത്, പൊട്ടാനിടയായാൽ ഉള്ള കാര്യമാണ്. മോർവിയിൽ അണക്കെട്ട് പൊട്ടി, ദുരന്തം നമ്മൾ കണ്ടതാണ്. മോർവി അണക്കെട്ട് നമ്മൾ കണ്ടതാണ്. ഇതേപോലെ ഈ അടുത്ത സമയത്ത് വേറൊരു അണക്കെട്ട് പൊട്ടി നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ ഇത് എപ്പോഴും ഇതൊക്കെ പൊട്ടിപ്പോകാം. കാരണം പഴക്കമൊക്കെ വരുമ്പോഴും ഇതിന് ബലക്ഷയമൊക്കെ ഉണ്ടായാലോ ഒക്കെ ഇത് ഉണ്ടാകാം, എപ്പോഴും ഉണ്ടാകാം, കുഴപ്പമുണ്ടാകാം. അപ്പോൾ അത് ആ കുഴപ്പമൊന്ന് മാറ്റുന്നതിനെ കുറിച്ച് ചിന്തിക്കുക. അവർക്ക് ജലം കുറെ കൂടെ അധികം കൂടെ കൊടുത്തോട്ടെ, അതിനും പ്രശ്നമില്ല. പക്ഷേ ഈ ഭീതിയുണ്ടല്ലോ ആളുകളുടെ മനസ്സിൽ നിന്നൊന്ന് ഒഴിവാക്കണമെങ്കിൽ ഇത് ഡീകമ്മീഷൻ ചെയ്യണം. അതാ ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ. അതെത്ര ബലമുണ്ടെന്ന് ഏത് ശാസ്ത്രജ്ഞൻ പറഞ്ഞാലും ഇത്രയും പഴക്കമുള്ള ഒരു സാധനം, അന്ന് സിമൻറ്റ് പോലും ഇല്ല, സുർക്കി ഉപയോഗിച്ച് കെട്ടിയേക്കുന്നതാണ്. നമ്മളത് മനസ്സിലാക്കണം. ചിലപ്പോൾ അത് ബലവത്തൊക്കെ ആയിരിക്കും, അല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പൊട്ടത്തില്ലെന്ന് പൊട്ടുമൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ പൊട്ടത്തില്ല എന്ന് ആർക്കും ഏതെങ്കിലും ശാസ്ത്രജ്ഞൻ പറയട്ടെ, ഇത് പൊട്ടുകയല്ല ഒന്ന് പറയട്ടെ.